സംഗീത സംവിധായകൻ ഗോപിസുന്ദറിന്റെ അമ്മ ലിവി സുരേഷ് ബാബുവിന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തി എത്തിയിരിക്കുകയാണ് മുൻ പങ്കാളിമാരായ അമൃത സുരേഷും അഭയ ഹിരൺമയിയും. ലിവിക്കൊപ്പമുള്ള മനോഹര ചിത്രം പങ്കുവച്ചുകൊണ്ടുമാണ് ഇരുവരും അനുശോചനമറിയിച്ചത്. അമ്മ ശാന്തിയിൽ ലയിക്കൂ എന്നാണ് ഗായിക അമൃത ചിത്രത്തിനോടൊപ്പം കുറിച്ചത്. ഗോപി സുന്ദറിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് അമൃതയുടെ പോസ്റ്റ്. നിങ്ങളുടെ സംഗീതത്തിന്റെ നാൾവഴികൾ എനിക്കറിയാം. നിങ്ങൾ അമ്മയിലൂടെ കേട്ട സിലോൺ റേഡിയോയിലെ എണ്ണമറ്റ തമിഴ് ഗാനങ്ങളിൽ തുടങ്ങിയതാണ് നിങ്ങളുടെ സംഗീതയാത്ര. അവർ നിങ്ങളുടെ വഴികാട്ടിയായിരിക്കെ ഇനിയുള്ള കാലം അത്രയും. ഈ വേദന മറികടക്കാൻ ഏട്ട ഉറപ്പായും പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടുന്ന ഊർജം നൽകും. നിങ്ങളുടെ അമ്മയിലൂടെ നിങ്ങൾ സുഖപ്പെടും, അഭയ കുറിച്ചു. അമ്മയുടെ വിയോഗവാർത്ത gopisunder തന്നെയാണ് ഔദ്യോഗികമായി അറിയിച്ചത്. അമ്മ എങ്ങും പോയിട്ടില്ല എന്നും എപ്പോഴും തനിക്കൊപ്പമുണ്ടാകുമെന്നും അദ്ദേഹം നൊമ്പരത്തോടെ പ്രതികരിച്ചു. സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള കരുത്ത് പകർന്ന് എന്നും വഴികാട്ടിയായി കൂടെ നിന്നത് അമ്മയായിരുന്നു എന്നും gopisunder കൂട്ടിച്ചേർത്തു. തൃശ്ശൂരിൽ വെച്ചായിരുന്നു ഗോപിസുന്ദറിന്റെ അമ്മ ലിവി സുരേഷ് ബാബുവിന്റെ അന്ത്യം. സംസ്കാര ചടങ്ങുകൾ വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് വടൂർക്കര ശ്മശാനത്തിൽ നടക്കും. ഇവർക്കൊപ്പം തന്നെ അമ്മയുടെ വിയോഗവാർത്തയറിഞ്ഞ് സിനിമാ സംഗീത മേഖലയിൽ നിന്ന് നിരവധി പേരാണ് അനുശോചനമറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തുന്നത്. അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയ വഴിയും അനുശോചനം രേഖപ്പെടുത്തുന്നുണ്ട്.